Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Nellaya ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു.
S S L C, plus two, N M M S, NEET, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മലപ്പുറം ഡെപ്യൂട്ടി കളക്ടറായി നിയമിതനായ നെല്ലായ സ്വദേശി കെ പി സക്കീർ ഹുസൈൻ, കാക്കനാടൻ പുരസ്കാര ജേതാവ് ദിനേശൻ എഴുവന്തല, ഇന്റലിജൻസ് മികവിന് കേരള പോലീസ് ബാഡ്ജ് ഓഫ് ഹോണർ പുരസ്കാരം നേടിയ ഇ വിനോദ് കുമാർ തുടങ്ങിയവരെയുമാണ് നെല്ലായ പഞ്ചായത്ത് അനുമോദിച്ചത്. വിജയോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു.
ആണെന്നോ പെണ്ണെന്നോ ഭേദമില്ലാതെ നിങ്ങളുടെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും കാര്യങ്ങൾ കൂടി നോക്ക നോക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളിലേക്ക് വരും. അപ്പോൾ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനവും സ്വന്തമായിട്ട് സമൂഹത്തിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ജോലിയും വേണം. അത് വരുമാനം എന്തോ ആയിക്കൊള്ളട്ടെ, നിങ്ങളിപ്പോൾ എന്നും സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകുന്നത്, എത്ര പേര് സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകുന്നത് എനിക്കറിയില്ല, എന്നാലും നിങ്ങൾക്കൊരു എന്താ പറയുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും കാണാനും ആസ്വദിക്കാനും ഒക്കെയുള്ള ഒരു സ്വാതന്ത്ര്യവും ആ ഒരു അവസരവും ഒക്കെ ഇന്നത്തെ സമൂഹത്തിലുണ്ടല്ലേ. പഠിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ പണ്ടത്തെ തലമുറകളേക്കാൾ ഇന്ന് ഇന്ന് നിങ്ങൾക്ക് അവസരങ്ങൾ കൂടുതലാണ്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുമുണ്ട്. അതിന്റെ ഒരു ഫലമാണ് ഇന്നത്തെ ഈ വിജയം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ഷാബിറ, ജില്ലാ പഞ്ചായത്ത് അംഗം K Naseema, block panchayat vice president C Babu തുടങ്ങിയവർ സംസാരിച്ചു. മറ്റു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.